ബ്രിഗേഡിയർ എൻ ബാലൻ, ഇപ്പൊ പ്രധാനമന്ത്രി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഈ ആണവായുധ ഭീഷണിക്ക് മുന്നിൽ india വഴങ്ങും അല്ലെങ്കിൽ india പേടിച്ചു പോകുമെന്ന് ആരും കരുതേണ്ട എന്ന്. വാസ്തവത്തിൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങളെ പെട്ടെന്ന് ഇടപെടിച്ചതിന്റെ ഒരു കാരണം ആണവായുധ ഭീഷണിയാണ് എന്ന് പറയുന്ന കരുതുന്ന ചിലരെങ്കിലുമുണ്ട്. പക്ഷേ പാകിസ്ഥാൻ എല്ലാ തവണയും പറയുന്നത് പോലെ ഈ ആണവായുധ ഭീഷണി ഇത്തവണയും എൻ സി എ യോഗമൊക്കെ വിളിക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ള വാർത്തകൾ പുറത്തു വരുന്നു. യഥാർത്ഥത്തിൽ ഗൗരവത്തോടു കൂടി തന്നെ അവർ മുഴക്കുന്നതല്ല ഈ ആണവായുധ ഭീഷണി, വെറുതെ പേടിപ്പിക്കാൻ പറയുന്നതാണ് അല്ലെങ്കിൽ ആഗോള സമൂഹത്തെ ഒന്ന് ഇളക്കാൻ പറയുന്നതാണ് എന്ന് വേണോ നാം മനസ്സിലാക്കാൻ?
ആദ്യമായി അന്താ അന്താരാഷ്ട്ര തലത്തിൽ ഒരു പ്രധാനമന്ത്രി എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് മാത്രമല്ല, എന്തൊക്കെ പറഞ്ഞില്ല എന്നുള്ളത് കൂടി നമ്മൾ കണക്കിലെടുക്കണം. രണ്ടാമത്, ഈ ഇതിനോടൊപ്പം തന്നെ പ്രതിരോധ വകുപ്പിലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞതും വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞതും എല്ലാം കൂടി ഒന്നിച്ച് നമ്മൾ സംഗ്രഹിച്ച് ആലോചിച്ചാൽ മാത്രമേ ഇതെന്താണെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അതിൽ പ്രത്യേകം ഒരു സൂചിപ്പിച്ച രണ്ട് ഘടകങ്ങൾ തമ്മിൽ ഞാനൊന്ന് ഏച്ചു കേട്ടാൻ ശ്രമിക്കട്ടെ. പ്രധാനമന്ത്രി പറഞ്ഞത് ഏതോ ഒരു നിർബന്ധിത സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ നമ്മളോട് വെടിനിർത്തലിന് വേണ്ടി സമീപിച്ചത് എന്ന് പറഞ്ഞു. അത് അത് ഹിന്ദിയിൽ പറഞ്ഞാൽ കിസി മസ്ബൂരി പർ, ഏതോ നിർബന്ധിതമായ ഒരു നിമിഷത്തിൽ ഒരവസ്ഥയിലാണ് വന്നത്. എന്താണ് ആ നിർബന്ധിതമായ അവസ്ഥ എന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടിയാണ് ഊഹോപോഹങ്ങളുള്ള എല്ലാം ഉള്ളത്. എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാലും നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ പറഞ്ഞ പോലെ പത്താം തീയതി രാവിലെ ഒമ്പതാം തീയതി സ്ട്രൈക്ക് ചെയ്തത് ബ്രഹ്മോസ് മിസൈലാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. എന്നാൽ അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് എവിടെയൊക്കെ സ്ട്രൈക്ക് ചെയ്തു എന്നുള്ളത് ഒരിക്കലും പുറത്ത് വിടുകയില്ല, ക്ലിയറായിട്ട് പറയുകയില്ല. പാകിസ്ഥാനും പറഞ്ഞിട്ടില്ല ഇങ്ങനെയുള്ള കാര്യം ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം. പിന്നെ പത്താം തീയതി രാവിലെ ആദ്യം തന്നെ പ്രധാനമന്ത്രി, പാകിസ്ഥാൻ പ്രധാനമന്ത്രി നാഷണൽ കൗൺസിലിൻ്റെ ഒരു യോഗം വിളിച്ചുകൂട്ടിയെന്ന് പറയുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ച് മണി മണിക്കൂർ മണിക്കൂറുകൾക്ക് ഇടയിൽ തന്നെ വിദേശ പ്രതിരോധ വകുപ്പ് മന്ത്രി പാകിസ്ഥാന്റെ പറയുന്നു ഇങ്ങനെ ഒരു യോഗം വിളിച്ചു കൂടിയിട്ടില്ല എന്നുള്ളത്. പിന്നെ ഉടനെ തന്നെ ആരോ അമേരിക്കയെ ആയിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അതാണ് രാവിലെയും പിന്നെ ഉച്ചയ്ക്കുമായിട്ട് അവിടുത്തെ ഡയറക്ടർ ജനറൽ miltory ഓപ്പറേഷൻ്റെ വെളി വന്നിരിക്കുന്നത്. ഇതും ഈ അണുവായുധ യുദ്ധത്തിൻ്റെ ഈ ഭീഷണി ബ്ലാക്ക്മെയിലും നമ്മൾ ഇതെല്ലാം കൂടി ലിങ്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, അത് എന്താണെന്ന് വ്യക്തമല്ല. അത് യുദ്ധത്തിൻ്റെ ഒരു മൂടൽ മഞ്ഞുണ്ട്, that is known as fog of war. അതും ഈ വിദേശ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മുഴുവൻ വെളിപ്പെടുത്താതിരിക്കുന്ന ഒരു വിദേശ നയമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി പല ബിന്ദുക്കളും നമ്മളൊന്നിച്ച് കൂട്ടി ചേർത്താൽ മാത്രമേ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നറിയാൻ പറ്റുള്ളൂ. ഈ ബ്രഹ്മോസ് മിസൈലിനെ പറ്റി കുറച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. ബ്രഹ്മോസ് മിസൈൽ സ്ട്രൈക്ക് ചെയ്യുന്നത് ഇത്രയും ദൂരത്ത്, അതാ ആദ്യം നമ്മൾ മേടിക്കുമ്പോൾ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് കിലോമീറ്ററിൻ്റെ റേഞ്ചാണ്. ഇപ്പോൾ അതിൽ കൂടി sub super sonic hypersonic capability ഉണ്ട്. അതായത് പാകിസ്ഥാൻ്റെ ഏത് സ്ഥലത്തും ഈ മിസൈൽ എത്തും. ഇത് കപ്പലിൽ നിന്നും കരയിൽ നിന്നും കടലിനടിയിൽ നിന്നും തൊടുത്തുവിടാവുന്നതാണ്. അതിൻ്റെ ഇതാണ് ഇതിൻ്റെ എല്ലാം പ്രിസിഷൻ വളരെ ആക്യുറേറ്റ് ആണ്. സർക്കുലർ എറർ ഓഫ് പ്രോബബിലിറ്റി, അതായത് ഇതിൻ്റെ ഒരു വൃത്തം ഒരു മീറ്ററിനകത്ത് ആണ് ഇതിൻ്റെ ആക്യുറസി. അപ്പോൾ അത് എവിടെയൊക്കെ വീണിട്ടുണ്ടോ അതിൻ്റെ പേലോഡ് അനുസരിച്ച്, അതായത് ബോംബിൻ്റെ വെയിറ്റ് അനുസരിച്ച് അവിടെയുള്ള നാശനഷ്ടങ്ങളുണ്ടായി കാണും. എവിടെയൊക്കെയാണെന്നുള്ളത് ക്ലിയർ ആയിട്ടില്ല. എയർ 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 ബേസുകളിലാണ് ഇത് ഉപയോഗിച്ചതെന്നാണ് പറയുന്നത്. എന്നാലും രാത്രി ഈ എയർബേസുകളിൽ ഉപയോഗിച്ച ഉടൻ അടുത്ത രാവിലെ തന്നെ അവിടുത്തെ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയുടെ റിയാക്ഷനും പ്രതികരണവും അത് കഴിഞ്ഞിട്ടുള്ള ഈ പെട്ടെന്നുള്ള ഈ വെടിനിർത്തലെല്ലാം നമ്മളെ പലത പല ഊഹോപഹങ്ങൾ നമുക്ക് അത് ചെയ്യണം. പ്രധാനമന്ത്രി പറഞ്ഞ വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഇന്നലെയും ഞാൻ ചാനൽ പറയുകയുണ്ടായി, ഇന്നലെ മിനിഞ്ഞാന്നോ,
ബ്രിഗേഡിയർ, അവിടെ ഞാനൊന്ന് ഇടപെട്ട് ചോദിച്ചോളട്ടെ. ഈ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം സേനാ ഉദ്യോഗസ്ഥർ കൃത്യമായി വാർത്താ സമ്മേളനത്തിലൂടെ ദൃശ്യങ്ങളും ഗ്രാഫിക്സും സഹിതം എവിടെയൊക്കെ സ്ട്രൈക്ക് ചെയ്തു, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് പറയുന്നു. അതേസമയം തന്നെ പാകിസ്ഥാനിലും വാർത്താ സമ്മേളനം നടക്കുന്നുണ്ട് സേനാ മേധാവിമാരുടെ. പക്ഷേ അവിടെ വാക്ക് മാത്രമേ ഉള്ളൂ, തെളിവൊന്നും കാണിക്കുന്നില്ല. അത് പാശ്ചാത്യ മാധ്യമങ്ങളടക്കം ഇപ്പൊ അതേക്കുറിച്ച് പറയുന്നുണ്ട്. തെളിവ് ചോദിക്കുമ്പോഴില്ല, ഇന്ത്യയിൽ ചെയ്തതിനൊക്കെ തെളിവുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസത്തെ എങ്ങനെ കാണും?
അതെ, യുദ്ധത്തിലും ഈ വിദേശകാര്യ നയങ്ങളിലും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പുറത്ത് വിടില്ല. അതിനേതായ ചില ആഘാതങ്ങളുണ്ടാകും. അതുകൊണ്ട് അത് പിടിച്ചു വയ്ക്കും. അതൊരു ഇതാണ്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എന്ത് നടന്നെന്നുള്ള കാര്യം റിപ്പോർട്ടുകൾ ഇതുവരെയും പൊതുജനത്തിന് മുൻപ് വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ടിൽ എന്ത് നടന്നു, sreelanka യിൽ പോകാനുള്ള കാരണം എന്താണ്, ഇതെല്ലാം ഒരു യുദ്ധത്തിൻ്റെ ഒരു സീക്രസി ഉണ്ട്. അത് എപ്പോഴും നിലനിർത്തണം. അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് അതിൻ്റെ തീരുമാനങ്ങൾ, എന്തൊക്കെയാണ് അതിൻ്റെ പുറകിൽ നടന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ സൈന്യ സജ്ജാങ്ങളാണ് നമ്മളത് കൊണ്ടുപോയത് എന്നുള്ള വിവരങ്ങളെല്ലാം പുറത്തു വരും. അത് നാഷണൽ സെക്യൂരിറ്റിക്ക് എതിരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഈ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ഇന്ത്യൻ difence ഒഫീഷ്യൽ പറഞ്ഞത്. ഒരു പക്ഷേ അത് ശരിയായിരിക്കാം, അതിനോട് നമുക്ക് തർക്കിക്കേണ്ട കാര്യമില്ല. പക്ഷേ പാകിസ്ഥാനിൽ ആരെങ്കിലും പറഞ്ഞോ അവരുടെ അണുവായുധ കേന്ദ്രങ്ങളിൽ ബോംബ് വീണിട്ടില്ല എന്നുള്ളത്? എന്തു പറഞ്ഞില്ല എന്നുള്ളതാണ് ഇത്. അതും ഒരു ദിവസത്തിനകം എന്താണ് ഈ സംഭവിച്ചിരിക്കുന്നത്? അവരുടെ മൊത്തം ഒരു സമീപനം ഈ ഏറ്റുമുട്ടൽ, യുദ്ധം തന്നെ എന്ന് പറയാം. ഈ യുദ്ധത്തിൽ നിന്ന് വേണം നമ്മൾ ഇത് വിശേഷിപ്പിക്കാൻ. ഈ യുദ്ധത്തിൽ എന്തുകൊണ്ട് അവർ ഇത്ര പെട്ടെന്ന് അവർ വെടിനിർത്തലിലേക്ക് വന്നു എന്നുള്ളതാണ്. അതാണ് നമ്മൾ പ്രത്യേകിച്ചും ഈ ബിന്ദുക്കളെല്ലാം ബിന്ദുക്കളെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. അങ്ങനെ നമുക്ക് ഈ ആ രൂപത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ.
ശരി, അതെ, അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു അത് വളരെ ദുരൂഹമാണ്.
പിന്നെ പറഞ്ഞിരിക്കുന്നത് ന്യൂക്ലിയർ ബ്ലാക്ക് മെയിൽ അത് അതിന് വഴങ്ങില്ല എന്നുള്ളതാണ്.
ചിലരെങ്കിലും വളരെ പെട്ടെന്ന് യെസ് യെസ് അതിലേക്ക് വരും.
ഹലോ, പറയട്ടെ മാം?
പറഞ്ഞോളൂ ബ്രിഗേഡിയർ, പറഞ്ഞു പൂർത്തിയാക്കിക്കോളൂ.
ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ യുദ്ധം ചെയ്യുന്ന ഓക്കെ യുദ്ധം ചെയ്യുന്ന ആ ഒരു ചില സോൺസ് ഉണ്ട്, വ്യാപ്തങ്ങളുണ്ട്. അത് ഞാൻ മിനിഞ്ഞാന്നും ചാനലിൽ പറഞ്ഞിരുന്നു. അതായത് സാമ്പ്രദായികമായിട്ടുള്ള യുദ്ധം ചെയ്യുന്ന, അതായത് സേനകൾ തമ്മിൽ യുദ്ധം ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്. ആ വ്യാപ്തമാണ് ഏറ്റവും വലുത്. അതിന് താഴെയാണ്, അടിത്തട്ടിലുള്ളതാണ് ഈ ലോ ഇൻറ്റൻസിറ്റി കോൺഫ്ലിക്റ്റ്, അതായത് ലഘൂകരമായിട്ടുള്ള യുദ്ധം, ഒരു പ്രാദേശികമായിട്ടോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് മാത്രം പരിമിതമായിട്ടോ ചെയ്യുന്ന യുദ്ധം. ഈ സാമ്പ്രദായിക യുദ്ധത്തിന് മുകളിലായിട്ടാണ് ഈ അണുവായുധ യുദ്ധം. പാകിസ്ഥാൻ എപ്പോഴും ചെയ്യുന്നത് അവരുടെ സേന യുദ്ധം ചെയ്യാൻ തയ്യാറല്ലാത്തത് കൊണ്ട് മാത്രം അവരുടെ ആ സാമ്പ്രദായിക യുദ്ധത്തിൻ്റെ വ്യാപ്തം വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അതിനു മുമ്പ് അവർ കരുക്കളായിട്ട് ഈ ടെററിസ്റ്റുകളെയാണ് ഇന്ത്യയിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പ്രതിക്രിയ ചെയ്താൽ ഉടനെ തന്നെ അവർ ഒന്ന് രണ്ട് ദിവസത്തിനകം ഈ ന്യൂക്ലിയർ ബ്ലാക്ക്മെയിൽ, അതായത് ഒരു ഓലപ്പാമ്പാണ്, അതെടുത്ത് ഇങ്ങനെ ഇടും. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് പിന്മാറുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പാകിസ്ഥാനെ സമീപിക്കുന്നതിൽ നമ്മൾക്ക് ഒരു അപകർഷതാബോധമോ എന്തോ ഒരു ഒരു വിസ്തരിക്കാൻ പറ്റാത്തൊരു സമീപനമാണ് നമ്മളെപ്പോഴും പാകിസ്ഥാനോട് ചെയ്യുന്നത്. വേറെ ഏത് രാജ്യങ്ങൾ നമ്മൾ നോക്കിയാലും അവരുടെ നേരെ terrorist ആക്രമണം ഉണ്ടായാൽ, ഇസ്രായേലാണോ ഈ പറയുന്ന അമേരിക്ക തന്നെയാണോ, അവരുടെ പ്രതികരണങ്ങളെല്ലാം വളരെ ശക്തമായിട്ടാണ്. നമ്മൾ ഇത് ഓരോ സ്റ്റേജിൽ കടന്നിപ്പോൾ കുറച്ച് അകം അകത്ത് അടിച്ചിട്ടുണ്ട്. അത് ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇത് ഈ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇതിൻ്റെ എന്താണ് അതിൻ്റെ ഭാരമായിട്ടുള്ള ഈ അടിയുടെ പ്രത്യാഘാതങ്ങൾ ഇന്റർനാഷണൽ ലെവലിൽ ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാൻ പറ്റും.
ശരി, നയം നയം മാറിയിരിക്കുന്നു എന്നുള്ളത് കൃത്യമായി തന്നെ india പറയുന്നുണ്ട്. ശ്രീ വേണു രാജാമണി, പ്രതിപക്ഷം ആവർത്തിച്ചിപ്പോൾ